ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
മുള്ളൂർക്കരയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം K P C C general secretary Joseph Chalissery master ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മാഫിയ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയന്റെ സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുള്ളൂർക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
നടപടി എവിടെ സർക്കാരേ? നടപടി എവിടെ സർക്കാരേ? നടപടി എവിടെ സർക്കാരേ? നടപടി എവിടെ സർക്കാരേ?
മുള്ളൂർക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം മുള്ളൂർക്കര സെന്ററിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C general secretary Joseph Chalissery master ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയും സി പി എമ്മും കൂടെ സംയുക്തമായി നടത്തുന്ന ഈ ഭരണത്തിനെതിരെ ജനവികാരം നം സംസ്ഥാനത്തൊട്ടാകെ വർദ്ധിച്ചിരിക്കുന്നു. ആ ജനവികാരം മാനിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഭരണം ഇപ്പോൾ നടക്കുന്നില്ല. ഓണക്കാലമാണ്. ഒരു ഒരു സാധനങ്ങളും നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് നമ്മൾ സാധാരണ ജനങ്ങളെ ബാധിച്ചിരിക്കുന്നു. സമാധാന ക്രമസമാധാനം തന്നെ തകർന്നിരിക്കുന്നു. ബി ജെ പി പകരം എ ഡി ജി പി ഭരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളപ്പണത്തിൻ്റെയും സ്വർണ്ണ സ്വർണ്ണ കടത്തിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും ആവാസ കേന്ദ്രമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ ശബ്ദമായ ശക്തമായ ശബ്ദവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു.
മുള്ളൂർക്കര മണ്ഡലം കോൺഗ്രസ് president N K Prakashan master അധ്യക്ഷത വഹിച്ചു. K P C C member N S Varghese, block Congress committee president P I Shanavas, K Narayanankutty, P V Sulaiman, Prasad Attoor, M M Noushad, Sreeyesh Narippatta, Balakrishnan, Bineesh K Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Mullurkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.